ഹലോ, നമസ്കാരം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാൻ മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്ന ഇൻവിസിബിൾ അലൈനറെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതിൻ്റെ താഴെ കുറച്ച് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു, ഡൗട്ടായിട്ടുള്ള കമൻസുകൾ. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഫസ്റ്റ് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നത്, ഫുഡ് കഴിക്കുമ്പോഴും ബ്രഷ് ചെയ്യുമ്പോഴും ഇത് മാറ്റണോ? അതെ, ഫുഡ് കഴിക്കുമ്പോഴും ബ്രഷ് ചെയ്യുമ്പോഴും നമ്മളിത് അഴിച്ച്, അത് മീൻസ് ബ്രഷ് ചെയ്യുമ്പോഴും നമ്മളിത് അഴിച്ചെടുത്ത് പേസ്റ്റ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ബ്രഷ് ചെയ്യണം. ഫുഡ് കഴിക്കുമ്പോഴും മാറ്റിയിട്ട് ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ. അതേസമയം ചെറിയ ചൂടുള്ള വെള്ളം, ചെറിയ ചൂടുള്ള കട്ടൻ ചായ ഇതൊക്കെ കുടിക്കുമ്പോഴും ഞാൻ അഴിച്ച് അഴിക്കാറില്ല. സിക്സ്റ്റി ഫൈവ് തൗസൻഡ് റുപ്പീസാണ്. അത് സിക്സ്റ്റി ഫൈവ് തൗസൻഡ് റുപ്പീസാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. എത്ര നാളത്തേക്കാണ് യൂസ് ചെയ്യാൻ പറഞ്ഞത്? യൂസ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത് ഫോർ മന്ത്സ് ആണ്. അതായത് പന്ത്രണ്ട് അലൈനറാണ് എനിക്ക് തന്നിട്ടുള്ളത്. അതിൽ അത് കഴിഞ്ഞതിന് ശേഷം സിക്സ് മന്ത്സ് നമ്മൾ ഈ അലൈനർ, അതായത് അവിടെ തന്നെ പൂർവ്വ ആ സ്ഥിതിയിൽ തന്നെ നിൽക്കാൻ വേണ്ടി കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി, അതായത് പിന്നെയും ഗ്യാപ്പ് ഒന്നും വരാതിരിക്കാൻ വേണ്ടി ആറ് മാസം നമ്മൾ ഒരു അലൈനറും കൂടെ വെക്കാനുണ്ട്. അത് ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ആറ് മാസം ഒരു സെയിം സാധനം തന്നെയാണ് നമ്മൾ വെക്കേണ്ടത്. അപ്പോൾ എന്നെ എന്നെ ഞാൻ കൺസൾട്ട് ചെയ്ത ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് എനിക്കല്ലാതെ തന്നെ അത് വെക്കേണ്ട ആവശ്യമില്ല, വേണമെങ്കിൽ വെച്ചാൽ മതി. അല്ലാതെ തന്നെ എനിക്ക് പല്ലിൻ്റെ അകത്തുകൂടെ സിമ്പിളായിട്ട് എന്നൊരു ടൈപ്പ് പല്ല് പിന്നെയും ഗ്യാപ്പ് വരാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് വർഷം വരെ നമുക്ക് പല്ലിൻ്റെ അകത്ത് തന്നെ ഡോക്ടർ അത് വെച്ച് തരും. ചെറിയ സിമ്പിൾ കാണാത്ത ഒരു എന്തോ സംഭവമാണെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് ഡോക്ടർ ചെയ്തതിന് ശേഷം ഞാൻ വേണേൽ അതിൻ്റെയും വീഡിയോ ഇടാം. അപ്പോൾ പന്ത്രണ്ട് സെറ്റ് അലൈനർ കഴിഞ്ഞാൽ പിന്നെയും വെക്കേണ്ടി വരുമോ? പന്ത്രണ്ട് സെറ്റ് അലൈനർ കഴിഞ്ഞാൽ നമ്മൾ ആറ് മാസം വേറൊരു സിമ്പിൾ ടൈപ്പ് ഒരു അലൈനർ ഇതേപോലെ തന്നെയുള്ളത് നമ്മൾ വെക്കേണ്ടി വരും. എമൗണ്ട് വൺ ടൈമായിട്ടാണ് പേ ചെയ്യേണ്ടത്. അത് നമ്മൾ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടർ പറയുന്നത് പോലെ ഇരിക്കും. എന്നോട് ഡോക്ടർ രണ്ട് ടൈമായിട്ട്, അതായത് രണ്ട് തവണയായിട്ട് സെറ്റ് ചെയ്താൽ മതി എന്ന് സെറ്റിൽമെൻറ്റ് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഡോക്ടർ പോയി, അതായത് രണ്ട് തവണ നമ്മൾ പോയി ഡോക്ടറെ കാണണം, ആറെണ്ണം നമുക്ക് തരും. അത് കഴിഞ്ഞ് ബാലൻസ് ക്യാഷ് കൊടുക്കുമ്പോഴാണ് നമുക്ക് ബാക്കി തരുന്നത്. അപ്പം ഞാൻ ഇടയ്ക്ക് പോയി കാണണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരുമിച്ച് തന്നെ വാങ്ങിച്ചിട്ട് വന്നു. പല്ല് പറിക്കേണ്ടി വരും. ആക്ച്വലി ഞാൻ പല്ല് മറ്റേ നമ്മൾ പണ്ടത്തെ മോഡൽ കമ്പി ഇട്ടിട്ടുണ്ടായിരുന്നു, ആ ചങ്ങല പോലെയുള്ള കമ്പി. അതുകൊണ്ട് ഓൾറെഡി ഞാൻ നാല് പല്ല് പറിച്ചതിന് ശേഷമാണ് മറ്റേ കമ്പി ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ കമ്പി ഇട്ടതിന് ശേഷം നമുക്ക് ഈ ഒരു സിക്സ് മന്ത് വെക്കേണ്ട ഒരു അലൈനർ ഉണ്ടല്ലോ, അത് ഞാൻ വച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എനിക്ക് എന്താ ഈടെ ഈ നാല് പല്ലെടുത്ത സ്ഥലത്ത് എനിക്ക് ഗ്യാപ്പ് വന്നു. അപ്പൊ ആ ഗ്യാപ്പ് ഇപ്പൊ ഞാൻ ഈ അലൈനർ യൂസ് ചെയ്യാൻ തുടങ്ങി. എൻ്റെ എൻ്റെ വായിലിപ്പോൾ അലൈനർ ഉണ്ട് കേട്ടോ, മനസ്സിലാവുമെന്നറിയില്ല. എന്താ അപ്പം ആ ഗ്യാപ്പ് ഇപ്പം ഞാൻ ഈ അലൈനർ ഇട്ടതിന് ശേഷം ഗ്യാപ്പ് ഫില്ലായതാണ്. പല്ല് അത് ഓരോ ആൾക്കാരെയും പല്ല് എത്രത്തോളം പൊങ്ങിയിട്ടുണ്ട് ഇതൊക്കെ നോക്കിയിട്ടാണ് പല്ല് പറിക്കുന്നത്. ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഈ അലൈനർ യൂസ് ചെയ്യുമ്പോൾ തന്നെ പല്ല് അകത്തോട്ട് വന്നോളും. പക്ഷെ ഗ്യാപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പല്ല് പറിക്കേണ്ടി വരും. അപ്പം ഞാൻ ഓൾറെഡി നാലെണ്ണം പറിച്ചു, നാലെണ്ണം. അപ്പം എത്ര കോസ്റ്റായി ട്രീറ്റ്മെൻറ്റിന്? ഞാൻ സിക്സ്റ്റി ഫൈവ് തൗസൻഡാണ് കൊടുത്തിട്ടുള്ളത്. ഓരോ ആളിൻ്റെയും പല്ല് എത്രത്തോളം പൊങ്ങിയിട്ടുണ്ട്, എത്രത്തോളം ചില ആൾക്കാർക്ക് ഇങ്ങനെ പല്ല് ഇങ്ങനെ നേരെ തെറ്റിയിട്ടൊക്കെ ഉണ്ടാവും. അപ്പം എനിക്ക് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിനൊക്കെ അനുസരിച്ച് കോസ്റ്റ് മാറും. അതുപോലെ തന്നെ ഈ അലൈനറിൻ്റെ എണ്ണം കൂടുന്നതിനനുസരിച്ചിട്ടും കോസ്റ്റ് മാറും. ഫസ്റ്റ് ടൈം മാത്രം ഡോക്ടറിനെ കണ്ടാൽ മതിയോ? ഫസ്റ്റ് ടൈം ആക്ച്വലി നമ്മൾ ഈ അലൈനർ ഇടുന്നതിന് മുന്നോടിയായിട്ട് തന്നെ നമ്മുടെ പല്ല് അവർ ചില പല്ലുകളൊക്കെ ഷേപ്പ് ചെയ്യും. ജസ്റ്റ് ഒന്ന് പണ്ടൊക്കെ പറയില്ലേ രാഗി മിനുക്കുക എന്നൊക്കെ പറയാം, രാഗി ഷേപ്പ് ചെയ്യും. പിന്നെ നമ്മുടെ പല്ല് ചെറിയ ചെറിയ ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് പശ പോലെ എന്തൊക്കെയോ സംഭവം വെച്ച് അവർ സെറ്റ് ചെയ്യുന്നുണ്ട്. അതിനൊക്കെ ശേഷമാണ് നമുക്ക് അലൈനർ ഇട്ട ഇടാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ ഫസ്റ്റ് ടൈം ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് തവണ ഡോക്ടറെ കാണാൻ പോകേണ്ടി വരും. പക്ഷേ ഡോക്ടർക്ക് കൺസൾട്ടിങ് ഫീയോ കാര്യങ്ങളോ ഒന്നും നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം അതിനുശേഷം രണ്ട് മൂന്ന് തവണ സ്കാനിങ് ഉണ്ട്. അതിനൊക്കെ ശേഷമാണ് നമുക്ക് ഈ നമ്മുടെ പല്ലിന്, അതായത് നമ്മുടെ പല്ല് സ്കാൻ ചെയ്തിട്ട് തന്നെ അവർ കൊണ്ടുപോയിട്ട് ആ അളവിനനുസരിച്ചുള്ള അലൈനർ നമുക്ക് അവർ ഉണ്ടാക്കി കൊണ്ടുവരുന്നത്. ഉണ്ടാക്കി കൊണ്ടുവന്നതിന് ശേഷം നമുക്ക് അലൈനർ ഡോക്ടർ സെറ്റ് ചെയ്ത് തരുന്ന ദിവസമാണ് പല്ലിന് വേണ്ട ഈ ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുന്നത്. അന്ന് നമുക്ക് ഒരമണിക്കൂറൊക്കെ നമ്മൾ ടൈം വേണ്ടി വരും ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കാൻ. അന്ന് ഡോക്ടറെ കണ്ടതിന് ശേഷം പിന്നെ ഞാനൊരു മൂന്ന് സെറ്റ് അലൈനർ കഴിഞ്ഞതിന് ശേഷം ഡോക്ടറെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. ഡോക്ടർ ജസ്റ്റ് ചെക്കപ്പ് ചെയ്തു, എങ്ങനെ അകത്തോട്ട് വരുന്നുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ കുഴപ്പമില്ല, എൻ്റെ അപ്പം തന്നെ നന്നായിട്ട് അകത്തോട്ട് വരുന്നുണ്ടായിരുന്നു, ഗ്യാപ്പൊക്കെ ഫില്ലായി വരുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഡോക്ടറെ ഞാൻ ഇതുവരെ പോയിട്ട് കണ്ടിട്ടില്ല. പ്ലേസ് എവിടെ? ഞാൻ കാണിച്ചിട്ടുള്ളത് ട്രിവാൻഡ്രത്ത് എടപ്പഴഞ്ഞിയിലുള്ള doctor Adithyan's city dental clinic, എടപ്പഴഞ്ഞിയിലുള്ള. ഗൂഗിളിൽ വേണമെന്നുണ്ട് അഡ്രസ്സുണ്ട്. അവിടെയാണ് ഞാൻ ഡോക്ടറെ കാണുന്നത്. സ്ഥിരമായിട്ട് ആ ഡോക്ടറെ അടുത്താണ് എൻ്റെ പല്ലിന് ചെറുതായിട്ട് പൊട്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഫില്ല് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഡോക്ടറെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. നല്ല ഡോക്ടറാണ്, നല്ല സോഫ്റ്റായിട്ട് ഹറിബറി അങ്ങനെയൊന്നും ചെയ്യത്തില്ല. നമ്മൾ നമ്മളൊട്ടും എന്താണ് ഇറിറ്റേറ്റഡ് ആവില്ല ഡോക്ടറെ അടുത്ത് പോയാൽ. Upper and bottom twelve trays, so total twenty four trays ആണോ? അല്ല, അങ്ങനെയല്ല.
ടോട്ടൽ ട്വൽവ് ട്രേസിൽ പത്തെണ്ണം നമുക്ക് അപ്പറും ലോവറും വരുന്നുണ്ട്. രണ്ടെണ്ണം നമുക്ക് അപ്പർ മാത്രം, ലാസ്റ്റിലത്തെ രണ്ടെണ്ണം മാത്രം എനിക്ക് അപ്പർ മാത്രം. പിന്നെ സിക്സ് മന്ത്സ് വയ്ക്കാനുള്ളത് അപ്പറും ലോവറും വരുന്നുണ്ട്. ശരിക്കും നിങ്ങൾക്ക് ഒരു പ്രശ്നവും കാണുന്നില്ലല്ലോ. പ്രശ്നം ഉണ്ടായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു പല്ലെടുത്ത ഗ്യാപ്പ് അങ്ങനെ തന്നെ എനിക്കുണ്ടായിരുന്നു. ഇവിടെ നാല് പല്ല്, ഒരു പല്ലല്ല സോറി, നാല് പല്ലെടുത്ത സ്ഥലത്ത് ഇവിടെ ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം, താഴെ ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം നന്നായിട്ടുണ്ടായിരുന്നു. എനിക്ക് ചിരിക്കാനൊന്നും ഒട്ടും കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പോയിട്ട് ഇട്ടത്. കൊള്ളാം, എനിക്കും വാങ്ങണമെന്ന് വിചാരിക്കുന്നു. ആക്ച്വലി നമ്മൾ ഈ ആഡിലൊക്കെ കുറെ കാണാറുണ്ട്, പക്ഷെ നമ്മൾ അങ്ങനെ വാങ്ങിച്ചിട്ട് നമുക്കിത് വെക്കാൻ പറ്റത്തില്ല. ഇത് ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട്, ഞാൻ പറഞ്ഞില്ലേ, ഡോക്ടർ നമുക്ക് പല്ലാദ്യം ക്ലീൻ ചെയ്യും. ക്ലീൻ ചെയ്ത് ഇതിനൊന്നും നമ്മൾ എക്സ്ട്രാ ക്യാഷ് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ ആകെ ഈ അലൈനറിന് മാത്രമേ ക്യാഷ് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഈ പല്ലിന് ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറിയ ചെറിയ മുത്തുകൾ പോലുള്ള പശ വെച്ചിട്ട് എന്തോ ഒരു സംഭവം ചെയ്യും. അതിനൊക്കെ നമുക്ക് അല്ലാതെ നമ്മൾ വാങ്ങിച്ചിട്ട് നമുക്ക് നേരിട്ട് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ജസ്റ്റ് ഒരു റീറ്റെയിനറാണ് ഞാൻ ആറുമാസം വെക്കാനുള്ളത് എന്നല്ലേ ഞാൻ പറഞ്ഞിട്ട്, അതിന്റെ പേര് റീറ്റെയിനർ എന്നാണ്, നിലനിർത്തുക. അപ്പൊ അത് പൂർവ്വ സ്ഥിതിയിൽ തന്നെ നിലനിർത്താൻ വേണ്ടിയിട്ട് ഉള്ള റീറ്റെയിനേഴ്സ് ആണിത്. ജസ്റ്റ് ഇങ്ങനെയാണ് വരുന്നത്. ഇവിടെ നോക്കിയാൽ മനസ്സിലാകുമായിരിക്കും ഒരു ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സംഭവമൊക്കെ ഒരു മുത്തുപോലെ കണ്ടു ഈ ഒരു സംഭവം. ലാസ്റ്റ് ഫോർ മന്ത്സ് ആകുമ്പോൾ എൻ്റെ പല്ലില് ഗ്യാപ്പ് ഇല്ലാതെ ഇങ്ങനെ ഇരിക്കും. ഇത് താഴെ, ഇത് മുകളിൽ. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ കഴിയാണ്. എന്തെങ്കിലും ഡൗട്ടുകൾ ഇതുമായി ബന്ധപ്പെട്ടതുണ്ടെങ്കിൽ പ്ലീസ് കമന്റ് ചെയ്തോളൂ. ഞാൻ ഇതേപോലൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അല്ലെങ്കിൽ അപ്പോൾ ഉള്ള റിപ്ലൈസ് അപ്പോൾ തന്നെ തരുന്നതായിരിക്കും. അപ്പൊ വീണ്ടും കാണാം. Bye bye.